പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒഡീഷയിലെ വിവിധ മണ്ഡലങ്ങളിൽ തെരഞ്ഞെടുപ്പ് റാലികളെ അഭിസംബോധന ചെയ്തു. സ്വന്തം രാജ്യത്തെ ജനങ്ങളെ പല രീതിയിൽ ഭയപ്പെടുത്തുവാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത് എന്ന് കന്ധമാലിൽ നടന്ന റാലിയിൽ അദ്ദേഹം പറഞ്ഞു. പാകിസ്ഥാന്റെ കയ്യിൽ ബോംബുണ്ടെന്ന കോൺഗ്രസ് നേതാവ് മണിശങ്കർ അയ്യരുടെ പരാമർശത്തെ പ്രധാനമന്ത്രി രൂക്ഷമായി വിമർശിച്ചു. പാകിസ്ഥാന്റെ ആയുധങ്ങൾ കാണിച്ച് ഇന്ത്യയിലെ ജനങ്ങളെ ഭയപ്പെടുത്താൻ ശ്രമിക്കേണ്ടെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. പാകിസ്ഥാന്റെ കയ്യിൽ ബോംബുണ്ടെങ്കിലും സാമ്പത്തിക മാന്ദ്യം കാരണം അത് അവർ വിൽക്കാൻ നടക്കുകയാണെന്നും എന്നാൽ ഗുണനിലവാരമില്ലാത്തത് കാരണം ആരും വാങ്ങാൻ ആഗ്രഹിക്കുന്നില്ലെന്നും അദ്ദേഹം പരിഹസിച്ചു. കോൺഗ്രസിന്റെ ദുർബലമായ ഈ മനോഭാവം കാരണം 6 പതിറ്റാണ്ട് കാലത്തോളം ജമ്മു കാശ്മീരിലെ ജനങ്ങൾ ഭീകരവാദം സഹിക്കേണ്ടി വന്നെന്നും പ്രധാനമന്ത്രി കുറ്റപ്പെടുത്തി. തുടർന്ന് ബോലാംഗീറിലെയും ബാർഗഡിലെയും റാലികളിൽ പ്രധാനമന്ത്രി പങ്കെടുത്തു.
डबल इंजन सरकार, उड़ीसा के लोगों का ऋणी हूं। आपने मुझे कर्जदार बना दिया है और मैं आपको विश्वास दिलाता हूं कि मैं ये कर्ज, आपके प्यार का कर्ज, आपके आशीर्वाद का कर्ज, जो मेरे लिए ताकत बन गया है, मैं ये कर्ज ज्यादा से ज्यादा मेहनत करके देश की सेवा करके चुकाऊंगा।
കേന്ദ്ര പദ്ധതികൾ പാവങ്ങളിലേക്ക് എത്തിക്കുന്നതിൽ ഒഡീഷയിലെ BJD government തടസ്സം നിന്നുവെന്ന് പ്രധാനമന്ത്രി കുറ്റപ്പെടുത്തി. ഇത്തവണ ലോക്സഭയിൽ NDA മുന്നണി 400 സീറ്റ് നേടുമെന്നും പ്രധാനമന്ത്രി ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു.